ഞാറയ്ക്കൽ ശ്രീ ബാലഭദ്രദേവി ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആറാട്ടു മഹോത്സവം മാർച്ച് ഇരുപത്തിയൊൻപത് മുതൽ ഏപ്രിൽ അഞ്ചു വരെ നടക്കും ഇരുപത്തിയൊൻപതിന് ദീപാരാധനയ്ക്ക് ശേഷം ആറ് അൻപതിനും ഏഴ് മുപ്പതിനും മധ്യ ക്ഷേത്രം തന്ത്രി അഴകത്ത് പ്രകാശൻ നമ്പൂതിരിപ്പാട് തൃക്കുടിയേറ്റും ഏപ്രിൽ മൂന്നിന് പൂരം എഴുന്നള്ളിപ്പും ഏപ്രിൽ നാലിന് ഉത്സവബലി പള്ളിനായാട്ട തുടങ്ങിയ ക്ഷേത്രാചാരങ്ങളും എട്ടാം ദിവസമായ ഏപ്രിൽ അഞ്ചിന് ആറാട്ടുമായി ആഘോഷിക്കും വിവിധ ദിവസങ്ങളിൽ ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ കലാപരിപാടികളും നടക്കും മാർച്ച് ഇരുപത്തിയൊൻപത് മുപ്പത് തീയതി ിൽ വിവിധ മഹിളാ ഗ്രൂപ്പുകളുടെ തിരുവാതിരകളി ഓണക്കളി മുപ്പത്തിയൊന്നിന് വൈകിട്ട് ഏഴ് മണിക്ക് സൂരജ് സത്യന്റെ കഥാപ്രസംഗം കഥ വ്യാസന്റെ ചിരി തുടർന്ന് മുദ്ര നൃത്ത വിദ്യാലയത്തിന്റെ നൃത്ത നൃത്തങ്ങൾ ഏപ്രിൽ ഒന്നിന് ദീപാരാധനയ്ക്ക് ശേഷം ദേവിക്ക് പൂമൂടൽ കൈകുട്ടിക്കളി കലാമണ്ഡലം രാജേഷ് ആൻഡ് പാർട്ടിയുടെ ഓട്ടൻതുള്ളൽ ഏപ്രിൽ രണ്ടിന് വിവിധ കലാകാരികളുടെ ഭരതനാട്യം സെമി ക്ലാസിക്കൽ ഡാൻസ് തുടർന്ന് കൃഷ്ണഗാഥ സംഗീതാലയത്തിന്റെ കരോക്കെ ഗാനമേള തെക്കേച്ചേരിവാരം മഹിളാ സംഘത്തിന്റെ താലസമർപ്പണം എന്നിവയും നടക്കും തിരോത്സവ ദിനമായ മൂന്നിന് രാവിലെ ഒൻപതിന് നടക്കുന്ന കാഴ്ച ശിവേലിക്ക് ചൈത്രം അച്ചു തിടമ്പേറ്റും പഞ്ചാരിമേളത്തിന് ബാബു പള്ളരുത്തി നേതൃത്വം വഹിക്കും തുടർന്ന് ആനയൂട്ട് വൈകിട്ട് നാലിന് പകൽപൂരം എഴുന്നള്ളിപ്പ് സി കെ ജഗദീപ് ആൻഡ് പാർട്ടി നയിക്കുന്ന ഡബിൾ നാഥസ്വരം കലാമണ്ഡലം പ്രദീപ് ആൻ പാർട്ടി നയിക്കുന്ന പഞ്ചവാദ്യം ബാബു പള്ളുരുത്തിയാൻ പാർട്ടിയുടെ ചെണ്ടമേളം തുടർന്ന് വർണ്ണമഴ നാലിന് രാവിലെ ഒൻപതിന് ഉത്സവബലി ദീപാരാധനയ്ക്ക് ശേഷം തായമ്പക തുടർന്ന് ശ്രീലയം മ്യൂസിക്കൽ ഗ്രൂപ്പിന്റെ കരോക്കെ ഭക്തിഗാനമേള വടക്കേ ചേരുവാരം മഹിളാ സംഘത്തിന്റെ താരസമർപ്പണം പള്ളിവേട്ട പള്ളിയുറക്കം ആറാട്ടു മഹോത്സവ ദിനമായ അഞ്ചിന് രാവിലെ പള്ളി പള്ളിയുണർത്തൽ അകത്തേക്ക് എഴുന്നള്ളിപ്പ് എട്ടിന് ആറ് ാട്ടിന് പുറപ്പാട് എട്ട് മുപ്പതിന് മീനൂട്ട ഒൻപതിന് തിരുവാറാട്ട എന്നിവയും നടക്കും പന്ത്രണ്ടിൽ നടക്കുന്ന പൊങ്കാല സമർപ്പണത്തോടെ ഈ വർഷത്തെ ഉത്സവ പരിപാടികൾ പൂർണ്ണമാകുമെന്ന് സഭാ പ്രസിഡന്റ് കെ സി ഗോപി സെക്രട്ടറി എ വി ബാസി കെ ബി രാജേന്ദ്രൻ എന്നിവർ അറിയിച്ചു